അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടിയുമായി ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽസലാം. ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. സ്ഥാപനത്തിന്റെ വികസനത്തിൽ അമർഷമുള്ളവരാണ് തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കമ്പനി ചെയർമാൻ പറഞ്ഞു.
അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് company group chairman doctor Muhammad Mansoor Abdul Salam രംഗത്തെത്തിയത്. ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. GST കൊടുക്കാതെയാണ് കച്ചവടം നടത്തുന്നത് എന്നത് കള്ളപ്രചരണമാണ്. കഴിഞ്ഞ വർഷം മാത്രം 70 കോടി രൂപ വരെ GST അടച്ചു.
ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജുവലറി രംഗത്ത് GST കൊടുക്കുന്നത് ഞങ്ങളാണ്. ഈ വർഷം തന്നെ ഞങ്ങൾ 70ഓളം കോടി രൂപ GST ഇനത്തിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്. 1500-ൽ പരം തൊഴിലാളികളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബുക്കിങ്ങും ഏറ്റവും കൂടുതൽ 6 വർഷമായിട്ട് ആളുകൾക്ക് അഡ്വാൻസ് ഓർഡറിനെ റിലീസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അപ്പോൾ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഈ വർഷം തന്നെ 25 ഇരട്ടിയാണ് ഞങ്ങൾക്ക് ടേൺ ഓവർ തന്നെ കിട്ടിയിട്ടുള്ളത്. 10,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റും ഒരു ഹ്രസ്വകാലത്തിൽ തന്നെ ഞങ്ങൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കള്ളപ്രചരണമാണ് ഈ All Kerala Gold and Silver Merchant Association നടത്തുന്നത്. അതിൽ ചിലരാണ് നടത്തുന്നത്. അതിലുള്ള വ്യാപാരികളും നിർമ്മാതാക്കളും ഞങ്ങളുടെ കൂടെ സഹകരിക്കാൻ തയ്യാറാണ്. ഇവർ ഊരുവിലക്ക് ആണ്. അവർ ഞങ്ങളായിട്ട് സഹകരിക്കുന്നവരെ ഇവർ ഊരുവിലക്ക്. അതുകൊണ്ട് ആളുകളാണ് ഭയപ്പെട്ടിരിക്കുന്നത്.
ഹൈക്കോടതി ഉത്തരവിട്ട അന്വേഷണത്തിൽ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് തെളിഞ്ഞതാണ്. തുടർന്നും തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2025-ൽ കോഴിക്കോട്, കാസർഗോഡ്, എറണാകുളം, മിഡിൽ ഈസ്റ്റ്, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയവിടങ്ങളിലെല്ലാം പുതിയ സ്ഥാപനങ്ങൾ പ്രവർത്തനം തുടങ്ങുമെന്നും ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞു. janam, കൊച്ചി.